Good morning everyone. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist ആണ്. നമ്മൾ വീട്ടിലുള്ള കുട്ടികളൊക്കെ ഈ മണ്ണിലൊക്കെ കളിക്കുന്നുണ്ടാവും അല്ലെ? മണ്ണിൽ എന്താ പറയുക, കുറച്ച് മണ്ണെടുക്കുന്നു, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നു, അതിങ്ങനെ കുഴച്ചെടുത്ത് അതിൽ എന്താ പറയുക ചെറിയ ചിരട്ടയിലൊക്കെ ഇട്ട് അതിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കി അവിടെ ഇവിടെയൊക്കെ വെക്കുന്നു. പുട്ടിന് പലതരം ഷേപ്പിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും, പിന്നെ നല്ല കറക്റ്റ് പുട്ടിന്റെ ഷേപ്പിലോട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നു എന്നൊക്കെ ഉണ്ടാവും. ചില കുട്ടികൾ അതുപോലെ തന്നെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ എടുത്ത് കൊണ്ടുവന്നിടുന്നു, അത് ആ കല്ലുകൾ എടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടിടുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്ക് കല്ലുകളൊക്കെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ പെറുക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യുന്നു. ഇങ്ങനെ പല ആക്ടിവിറ്റീസുകളും നമ്മുടെ കുട്ടികളെ പുറത്തുനിന്ന് കളിക്കാറുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് അവരെ വീണ്ടും വീട്ടിലേക്ക് വലിച്ചു കയറ്റി എന്ന് നമ്മൾ എന്ത് ചെയ്യും, ഡോറൊക്കെ അങ്ങോട്ട് ക്ലോസ് ചെയ്യും അല്ലേ? അപ്പൊ അതോടുകൂടി കുട്ടികൾ വീണ്ടും ഇലക്ട്രോണിക് ഡിവൈസസിന്റെ ലോകത്തേക്ക് പോകുന്നു. അത് പോട്ടെ. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളെ ഇനി നമ്മൾ ചീത്ത പറയാതിരിക്കുക. കാരണം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ ഫൈൻ മസിൽസ് ഇംപ്രൂവ് ആവുന്നു. അതിന്റെ ഭാഗമായിട്ട് ഫൈൻ മോട്ടോർ സ്കിൽസ് എല്ലാം അവർക്ക് ഇംപ്രൂവ് ആവുന്നു, നല്ല ബ്രെയിൻ കോർഡിനേഷൻസ് ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് ഹാൻഡ് റൈറ്റിങ്ങിന് യാതൊരു പ്രയാസങ്ങളും ഉണ്ടാവില്ല. നന്നായിട്ട് ഹാൻഡ് റൈറ്റിംഗ് ഇംപ്രൂവ് നല്ല രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് പെൻ ഗ്രിപ്പ് കറക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ അവർ എഴുതുന്ന ഓരോ വേർഡ്സ് ആണെങ്കിലും കറക്റ്റ് ഷേപ്പിൽ എഴുതാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ ഭംഗിയുള്ള ഹാൻഡ് റൈറ്റ് ഉണ്ടാവുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning everyone. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist ആണ്. നമ്മൾ വീട്ടിലുള്ള കുട്ടികളൊക്കെ ഈ മണ്ണിലൊക്കെ കളിക്കുന്നുണ്ടാവും അല്ലെ? മണ്ണിൽ എന്താ പറയുക, കുറച്ച് മണ്ണെടുക്കുന്നു, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നു, അതിങ്ങനെ കുഴച്ചെടുത്ത് അതിൽ എന്താ പറയുക ചെറിയ ചിരട്ടയിലൊക്കെ ഇട്ട് അതിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കി അവിടെ ഇവിടെയൊക്കെ വെക്കുന്നു. പുട്ടിന് പലതരം ഷേപ്പിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും, പിന്നെ നല്ല കറക്റ്റ് പുട്ടിന്റെ ഷേപ്പിലോട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നു എന്നൊക്കെ ഉണ്ടാവും. ചില കുട്ടികൾ അതുപോലെ തന്നെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ എടുത്ത് കൊണ്ടുവന്നിടുന്നു, അത് ആ കല്ലുകൾ എടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടിടുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്ക് കല്ലുകളൊക്കെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ പെറുക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യുന്നു. ഇങ്ങനെ പല ആക്ടിവിറ്റീസുകളും നമ്മുടെ കുട്ടികളെ പുറത്തുനിന്ന് കളിക്കാറുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് അവരെ വീണ്ടും വീട്ടിലേക്ക് വലിച്ചു കയറ്റി എന്ന് നമ്മൾ എന്ത് ചെയ്യും, ഡോറൊക്കെ അങ്ങോട്ട് ക്ലോസ് ചെയ്യും അല്ലേ? അപ്പൊ അതോടുകൂടി കുട്ടികൾ വീണ്ടും ഇലക്ട്രോണിക് ഡിവൈസസിന്റെ ലോകത്തേക്ക് പോകുന്നു. അത് പോട്ടെ. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളെ ഇനി നമ്മൾ ചീത്ത പറയാതിരിക്കുക. കാരണം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ ഫൈൻ മസിൽസ് ഇംപ്രൂവ് ആവുന്നു. അതിന്റെ ഭാഗമായിട്ട് ഫൈൻ മോട്ടോർ സ്കിൽസ് എല്ലാം അവർക്ക് ഇംപ്രൂവ് ആവുന്നു, നല്ല ബ്രെയിൻ കോർഡിനേഷൻസ് ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് ഹാൻഡ് റൈറ്റിങ്ങിന് യാതൊരു പ്രയാസങ്ങളും ഉണ്ടാവില്ല. നന്നായിട്ട് ഹാൻഡ് റൈറ്റിംഗ് ഇംപ്രൂവ് നല്ല രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് പെൻ ഗ്രിപ്പ് കറക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ അവർ എഴുതുന്ന ഓരോ വേർഡ്സ് ആണെങ്കിലും കറക്റ്റ് ഷേപ്പിൽ എഴുതാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ ഭംഗിയുള്ള ഹാൻഡ് റൈറ്റ് ഉണ്ടാവുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist ആണ്. നമ്മൾ വീട്ടിലുള്ള കുട്ടികളൊക്കെ ഈ മണ്ണിലൊക്കെ കളിക്കുന്നുണ്ടാവും അല്ലെ? മണ്ണിൽ എന്താ പറയാ, കുറച്ച് മണ്ണെടുക്കുന്നു, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നു, അതിങ്ങനെ കുഴച്ചെടുത്ത് അതിൽ എന്താ പറയുക ചെറിയ ചിരട്ടയിലൊക്കെ ഇട്ട് അതിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കി അവിടെ ഇവിടെയൊക്കെ വെക്കുന്നു. പുട്ടിന് പലതരം ഷേപ്പിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും, പിന്നെ നല്ല കറക്റ്റ് പുട്ടിന്റെ ഷേപ്പിലോട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നു എന്നൊക്കെ ഉണ്ടാവും. ചില കുട്ടികൾ അതുപോലെ തന്നെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ എടുത്ത് കൊണ്ടുവന്നിടുന്നു, അത് ആ കല്ലുകൾ എടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടിടുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്ക് കല്ലുകളൊക്കെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ പെറുക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യുന്നു. ഇങ്ങനെ പല ആക്ടിവിറ്റീസുകളും നമ്മുടെ കുട്ടികളെ പുറത്തുനിന്ന് കളിക്കാറുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് അവരെ വീണ്ടും വീട്ടിലേക്ക് വലിച്ചു കയറ്റി എന്ന് നമ്മൾ എന്ത് ചെയ്യും, ഡോറൊക്കെ അങ്ങോട്ട് ക്ലോസ് ചെയ്യും അല്ലേ? അപ്പൊ അതോടുകൂടി കുട്ടികൾ വീണ്ടും ഇലക്ട്രോണിക് ഡിവൈസസിന്റെ ലോകത്തേക്ക് പോകുന്നു. അത് പോട്ടെ. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളെ ഇനി നമ്മൾ ചീത്ത പറയാതിരിക്കുക. കാരണം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ ഫൈൻ മസിൽസ് ഇംപ്രൂവ് ആവുന്നു. അതിന്റെ ഭാഗമായിട്ട് ഫൈൻ മോട്ടോർ സ്കിൽസ് എല്ലാം അവർക്ക് ഇംപ്രൂവ് ആവുന്നു, നല്ല ബ്രെയിൻ കോർഡിനേഷൻസ് ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് ഹാൻഡ് റൈറ്റിങ്ങിന് യാതൊരു പ്രയാസങ്ങളും ഉണ്ടാവില്ല. നന്നായിട്ട് ഹാൻഡ് റൈറ്റിംഗ് ഇംപ്രൂവ് നല്ല രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് പെൻ ഗ്രിപ്പ് കറക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ അവർ എഴുതുന്ന ഓരോ വേർഡ്സ് ആണെങ്കിലും കറക്റ്റ് ഷേപ്പിൽ എഴുതാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ ഭംഗിയുള്ള ഹാൻഡ് റൈറ്റ് ഉണ്ടാവുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist ആണ്. നമ്മൾ വീട്ടിലുള്ള കുട്ടികളൊക്കെ ഈ മണ്ണിലൊക്കെ കളിക്കുന്നുണ്ടാവും അല്ലെ? മണ്ണിൽ എന്താ പറയാ, കുറച്ച് മണ്ണെടുക്കുന്നു, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നു, അതിങ്ങനെ കുഴച്ചെടുത്ത് അതിൽ എന്താ പറയുക ചെറിയ ചിരട്ടയിലൊക്കെ ഇട്ട് അതിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കി അവിടെ ഇവിടെയൊക്കെ വെക്കുന്നു. പുട്ടിന് പലതരം ഷേപ്പിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും, പിന്നെ നല്ല കറക്റ്റ് പുട്ടിന്റെ ഷേപ്പിലോട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നു എന്നൊക്കെ ഉണ്ടാവും. ചില കുട്ടികൾ അതുപോലെ തന്നെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ എടുത്ത് കൊണ്ടുവന്നിടുന്നു, അത് ആ കല്ലുകൾ എടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടിടുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്ക് കല്ലുകളൊക്കെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ പെറുക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യുന്നു. ഇങ്ങനെ പല ആക്ടിവിറ്റീസുകളും നമ്മുടെ കുട്ടികളെ പുറത്തുനിന്ന് കളിക്കാറുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് അവരെ വീണ്ടും വീട്ടിലേക്ക് വലിച്ചു കയറ്റി എന്ന് നമ്മൾ എന്ത് ചെയ്യും, ഡോറൊക്കെ അങ്ങോട്ട് ക്ലോസ് ചെയ്യും അല്ലേ? അപ്പൊ അതോടുകൂടി കുട്ടികൾ വീണ്ടും ഇലക്ട്രോണിക് ഡിവൈസസിന്റെ ലോകത്തേക്ക് പോകുന്നു. അത് പോട്ടെ. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളെ ഇനി നമ്മൾ ചീത്ത പറയാതിരിക്കുക. കാരണം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ ഫൈൻ മസിൽസ് ഇംപ്രൂവ് ആവുന്നു. അതിന്റെ ഭാഗമായിട്ട് ഫൈൻ മോട്ടോർ സ്കിൽസ് എല്ലാം അവർക്ക് ഇംപ്രൂവ് ആവുന്നു, നല്ല ബ്രെയിൻ കോർഡിനേഷൻസ് ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് ഹാൻഡ് റൈറ്റിങ്ങിന് യാതൊരു പ്രയാസങ്ങളും ഉണ്ടാവില്ല. നന്നായിട്ട് ഹാൻഡ് റൈറ്റിംഗ് ഇംപ്രൂവ് നല്ല രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് പെൻ ഗ്രിപ്പ് കറക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ അവർ എഴുതുന്ന ഓരോ വേർഡ്സ് ആണെങ്കിലും കറക്റ്റ് ഷേപ്പിൽ എഴുതാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ ഭംഗിയുള്ള ഹാൻഡ് റൈറ്റ് ഉണ്ടാവുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist ആണ്. നമ്മൾ വീട്ടിലുള്ള കുട്ടികളൊക്കെ ഈ മണ്ണിലൊക്കെ കളിക്കുന്നുണ്ടാവും അല്ലെ? മണ്ണിൽ എന്താ പറയാ, കുറച്ച് മണ്ണെടുക്കുന്നു, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നു, അതിങ്ങനെ കുഴച്ചെടുത്ത് അതിൽ എന്താ പറയുക ചെറിയ ചിരട്ടയിലൊക്കെ ഇട്ട് അതിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കി അവിടെ ഇവിടെയൊക്കെ വെക്കുന്നു. പുട്ടിന് പലതരം ഷേപ്പിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും, പിന്നെ നല്ല കറക്റ്റ് പുട്ടിന്റെ ഷേപ്പിലോട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നു എന്നൊക്കെ ഉണ്ടാവും. ചില കുട്ടികൾ അതുപോലെ തന്നെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ എടുത്ത് കൊണ്ടുവന്നിടുന്നു, അത് ആ കല്ലുകൾ എടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടിടുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്ക് കല്ലുകളൊക്കെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ പെറുക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യുന്നു. ഇങ്ങനെ പല ആക്ടിവിറ്റീസുകളും നമ്മുടെ കുട്ടികളെ പുറത്തുനിന്ന് കളിക്കാറുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് അവരെ വീണ്ടും വീട്ടിലേക്ക് വലിച്ചു കയറ്റി എന്ന് നമ്മൾ എന്ത് ചെയ്യും, ഡോറൊക്കെ അങ്ങോട്ട് ക്ലോസ് ചെയ്യും അല്ലേ? അപ്പൊ അതോടുകൂടി കുട്ടികൾ വീണ്ടും ഇലക്ട്രോണിക് ഡിവൈസസിന്റെ ലോകത്തേക്ക് പോകുന്നു. അത് പോട്ടെ. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളെ ഇനി നമ്മൾ ചീത്ത പറയാതിരിക്കുക. കാരണം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ ഫൈൻ മസിൽസ് ഇംപ്രൂവ് ആവുന്നു. അതിന്റെ ഭാഗമായിട്ട് ഫൈൻ മോട്ടോർ സ്കിൽസ് എല്ലാം അവർക്ക് ഇംപ്രൂവ് ആവുന്നു, നല്ല ബ്രെയിൻ കോർഡിനേഷൻസ് ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് ഹാൻഡ് റൈറ്റിങ്ങിന് യാതൊരു പ്രയാസങ്ങളും ഉണ്ടാവില്ല. നന്നായിട്ട് ഹാൻഡ് റൈറ്റിംഗ് ഇംപ്രൂവ് നല്ല രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് പെൻ ഗ്രിപ്പ് കറക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ അവർ എഴുതുന്ന ഓരോ വേർഡ്സ് ആണെങ്കിലും കറക്റ്റ് ഷേപ്പിൽ എഴുതാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ ഭംഗിയുള്ള ഹാൻഡ് റൈറ്റ് ഉണ്ടാവുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist ആണ്. നമ്മൾ വീട്ടിലുള്ള കുട്ടികളൊക്കെ ഈ മണ്ണിലൊക്കെ കളിക്കുന്നുണ്ടാവും അല്ലെ? മണ്ണിൽ എന്താ പറയാ, കുറച്ച് മണ്ണെടുക്കുന്നു, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നു, അതിങ്ങനെ കുഴച്ചെടുത്ത് അതിൽ എന്താ പറയുക ചെറിയ ചിരട്ടയിലൊക്കെ ഇട്ട് അതിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കി അവിടെ ഇവിടെയൊക്കെ വെക്കുന്നു. പുട്ടിന് പലതരം ഷേപ്പിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും, പിന്നെ നല്ല കറക്റ്റ് പുട്ടിന്റെ ഷേപ്പിലോട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നു എന്നൊക്കെ ഉണ്ടാവും. ചില കുട്ടികൾ അതുപോലെ തന്നെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ എടുത്ത് കൊണ്ടുവന്നിടുന്നു, അത് ആ കല്ലുകൾ എടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടിടുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്ക് കല്ലുകളൊക്കെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ പെറുക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യുന്നു. ഇങ്ങനെ പല ആക്ടിവിറ്റീസുകളും നമ്മുടെ കുട്ടികളെ പുറത്തുനിന്ന് കളിക്കാറുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് അവരെ വീണ്ടും വീട്ടിലേക്ക് വലിച്ചു കയറ്റി എന്ന് നമ്മൾ എന്ത് ചെയ്യും, ഡോറൊക്കെ അങ്ങോട്ട് ക്ലോസ് ചെയ്യും അല്ലേ? അപ്പൊ അതോടുകൂടി കുട്ടികൾ വീണ്ടും ഇലക്ട്രോണിക് ഡിവൈസസിന്റെ ലോകത്തേക്ക് പോകുന്നു. അത് പോട്ടെ. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളെ ഇനി നമ്മൾ ചീത്ത പറയാതിരിക്കുക. കാരണം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ ഫൈൻ മസിൽസ് ഇംപ്രൂവ് ആവുന്നു. അതിന്റെ ഭാഗമായിട്ട് ഫൈൻ മോട്ടോർ സ്കിൽസ് എല്ലാം അവർക്ക് ഇംപ്രൂവ് ആവുന്നു, നല്ല ബ്രെയിൻ കോർഡിനേഷൻസ് ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് ഹാൻഡ് റൈറ്റിങ്ങിന് യാതൊരു പ്രയാസങ്ങളും ഉണ്ടാവില്ല. നന്നായിട്ട് ഹാൻഡ് റൈറ്റിംഗ് ഇംപ്രൂവ് നല്ല രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് പെൻ ഗ്രിപ്പ് കറക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ അവർ എഴുതുന്ന ഓരോ വേർഡ്സ് ആണെങ്കിലും കറക്റ്റ് ഷേപ്പിൽ എഴുതാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ ഭംഗിയുള്ള ഹാൻഡ് റൈറ്റ് ഉണ്ടാവുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. നമ്മൾ വീട്ടിലുള്ള കുട്ടികളൊക്കെ ഈ മണ്ണിലൊക്കെ കളിക്കുന്നുണ്ടാവും അല്ലെ? മണ്ണിൽ എന്താ പറയാ, കുറച്ച് മണ്ണെടുക്കുന്നു, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നു, അതിങ്ങനെ കുഴച്ചെടുത്ത് അതിൽ എന്താ പറയുക ചെറിയ ചിരട്ടയിലൊക്കെ ഇട്ട് അതിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കി അവിടെ ഇവിടെയൊക്കെ വെക്കുന്നു. പുട്ടിന് പലതരം ഷേപ്പിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും, പിന്നെ നല്ല കറക്റ്റ് പുട്ടിന്റെ ഷേപ്പിലോട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നു എന്നൊക്കെ ഉണ്ടാവും. ചില കുട്ടികൾ അതുപോലെ തന്നെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ എടുത്ത് കൊണ്ടുവന്നിടുന്നു, അത് ആ കല്ലുകൾ എടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടിടുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോക്സിന്റെ ഉള്ളിലേക്ക് കല്ലുകളൊക്കെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ പെറുക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യുന്നു. ഇങ്ങനെ പല ആക്ടിവിറ്റീസുകളും നമ്മുടെ കുട്ടികളെ പുറത്തുനിന്ന് കളിക്കാറുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് അവരെ വീണ്ടും വീട്ടിലേക്ക് വലിച്ചു കയറ്റി എന്ന് നമ്മൾ എന്ത് ചെയ്യും, ഡോറൊക്കെ അങ്ങോട്ട് ക്ലോസ് ചെയ്യും അല്ലേ? അപ്പൊ അതോടുകൂടി കുട്ടികൾ വീണ്ടും ഇലക്ട്രോണിക് ഡിവൈസ്